ഹായ്, അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ള മച്ച്ലി മന്ദിറിൽ പോവുകയാണ്.
Hi guys, welcome back to my YouTube channel. അപ്പം ഇതാണ് നമ്മൾ ക്വാർട്ടേഴ്സിന്റെ ബാക്ക്. നമ്മൾ ക്വാർട്ടേഴ്സിന്റെ ബാക്കിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു മച്ച്ലി മന്ദിർ, വെള്ളമൊക്കെയുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മൾ. തൊട്ടടുത്താന്നപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു നല്ല സ്ഥലമുണ്ട്. അപ്പം നമ്മളെ കൂടെയുള്ളവർ ഫോട്ടോ ഇട്ട് കണ്ട് ഞാൻ ചോദിച്ച് അങ്ങനെ അവിടെ പോയതാണ്. അവിടെയൊന്നും ആരെയും കാണുന്നൊന്നുമില്ല, പോകുന്ന വഴിക്കൊന്നും അത്രയൊന്നും ആൾക്കാരൊന്നും. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ താഴോട്ട് ഇറങ്ങി പോകുമ്പം കുട്ടികൾ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഏരിയ ആണ് ഇങ്ങനത്തെ. അധികവും അങ്ങനെ ആൾക്കാരൊന്നും കൂടുതലായിട്ട് വരുന്നതൊന്നും കാണുന്നില്ല. അപ്പം കുറച്ചും കൂടി അങ്ങോട്ടാണ് മച്ച്ലി മന്ദിർ, കുറച്ചും കൂടി പോകണം. നമ്മൾ പോകുമ്പോൾ അവിടുന്ന് തിരിച്ച് കയറുകയാണ് ആൾക്കാർ. ഇവിടെയൊന്നും ഒരാളും ഇല്ല അമ്പലത്തിലൊന്നും, ഫുള്ള് കുരങ്ങന്മാർ മാത്രമേ ഉള്ളൂ.
പിടിക്കണേ.
മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല വഴുക്കലുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വെള്ളത്തിന്റെ കളർ കാണുന്നില്ല, ചളി വെള്ളം പോലെയാണ്. നല്ല ക്ലിയർ വെള്ളമാണ് ഉണ്ടായത്, പക്ഷേങ്കിൽ ഇതിപ്പോൾ ചളി വെള്ളമാണ് ഉണ്ടായതാണ്. പിള്ളേർക്ക് പിന്നെ വെള്ളത്തിൽ കളിച്ചാൽ മതി, വെള്ളം ഏതായാലും പ്രശ്നമില്ല, വെള്ളത്തിൽ കളിക്കാൻ പോകുന്നതാണ്. അപ്പം ഇത്രയും അടുത്തായതുകൊണ്ട് അവിടെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു എന്തെന്നാണ് കാണാനുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, പക്ഷെ ആരും ഉണ്ടായിട്ടില്ല. മഴയെല്ലാം ആയ ടൈം ആയതുകൊണ്ട് അധികം ആരും ഉണ്ടായിട്ടില്ല. നമ്മൾ പിന്നെ വൈകുന്നേരമാണ് പോയത്, 6 മണിയായാലാണ് പോയത്. അപ്പം എല്ലാവരും പോയിട്ട് തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് അടുത്തുള്ളവരെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോനധികം വെള്ളം കുറച്ച് പേടിയാണ്. അപ്പം അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിന്റെ ഇതിൽ കളിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പം ഇവിടെയെല്ലാം അത്രയൊന്നും ആഴമൊന്നുമില്ല, പക്ഷെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് വെള്ളം നല്ലോണം വരികയെന്ന് ഒരാൾ പറഞ്ഞു. അപ്പം നമ്മൾ അധികം അങ്ങോട്ടൊന്നും പോയിട്ടില്ല. മോക്ക് പിന്നെ വെള്ളമൊന്നും പേടിയൊന്നുമില്ല. മോള് പിന്നെ ഭയങ്കര ഉഷാറിൽ എല്ലായിടത്തും പോകുമ്പോൾ ഓക്ക് ഒരു പേടിയുമില്ല. ഓള് കുറച്ച് ഭയങ്കര എനർജറ്റിക്കും പവർ പാക്കെല്ലാം ആയിട്ടുള്ള സംഭവമാണ്. അപ്പം നല്ല പൊട്ടിത്തെറിച്ച സാധനം എന്ന് പറയില്ലേ, അതുപോലത്തെ. പിന്നെ ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവാണ്.
പിന്നെ അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കളിച്ച് പിള്ളേരെല്ലാം. പിന്നെ നമ്മളധികം ലേറ്റായിട്ടാണ് ഇറങ്ങൽ വൈകുന്നേരം. കാരണം ഫുഡൊക്കെ സൺഡേ അല്ലേ, സൺഡേ അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് പിള്ളേരൊക്കെ എണീക്കില്ല. പിന്നെ സൺഡേ ലേറ്റായി എണീച്ച് അങ്ങനെ പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് മെല്ലനെ ഇറങ്ങുമ്പോഴേക്ക് എപ്പോഴും ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഈവനിങ് ആ ടൈമാണ് ഇറങ്ങൽ.
ടിഷും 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 ടിഷും.
ഒരമണിക്കൂർ നമ്മളവിടെ ഇരുന്ന് കളിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നമ്മളിതാ തിരിച്ച് പോകാൻ നോക്കുകയാണ്. പിള്ളേരെ വിളിച്ചിട്ട് വരുന്നില്ല. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ പിള്ളേർ അങ്ങനെ വരുമൊന്നുമില്ല. അപ്പോൾ ഇതാ മസിൽ മാൻ മസിൽ കാണിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് മിറായനെ കണ്ട വെള്ളത്തിൽ കളിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് കയറാൻ പറ്റി കയറുന്നില്ല. അങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയുള്ള കുറച്ച് കല്ലുകളൊക്കെ പെറുക്കി നമ്മളൊരു സഞ്ചിയിലാക്കി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു.
അയ്യോ, മിലാൻ ശീതം പിടിക്കുന്ന.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ till then take care, bye.